Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മേനാച്ചേരി റോഡ് ജനങ്ങൾക്ക് തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപ ചെലവിൽ ടൈൽ വിരിച്ചാണ് റോഡ് ഗതാഗത യോഗ്യമാക്കിയത്.
എസ്റ്റിമേറ്റിൽ നിന്നും അധികം വന്ന ഭാഗത്തെ നിർമ്മാണം പൂർത്തിയാക്കാൻ 60,000 രൂപ ഗുണഭോക്താക്കൾ ചെലവഴിച്ചു. റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
നമുക്കെല്ലാം അഭിമാനിക്കാവുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം കൊണ്ട് കാലടി പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്തത്രയും വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷം കൊണ്ട് നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ അത് മനസ്സിലാക്കുന്നു, നിങ്ങളൊക്കെ അത് അംഗീകരിക്കുന്നു എന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. തുടർന്നും ബാക്കിയുള്ള കാര്യങ്ങൾ നടത്താൻ നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹകരണവും നമുക്ക് ആവശ്യമാണ്. അതിനു വേണ്ടിയുള്ള ആ അഭ്യർത്ഥനയുമായിട്ട് ഈ റോഡ് നമ്മുടെ ഈ നാടിന് ഗുണകരമാകട്ടെ എല്ലാവിധത്തിലും. നമുക്കറിയാം, നമ്മുടെ മുൻപിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥ. ഇപ്പം അഞ്ചാം വാർഡിലെ റോഡ് ഞാൻ അതുകൂടി സൂചിപ്പിക്കാൻ പറ്റില്ല. അവിടെ ഒരു ചേട്ടൻ എന്റെ വീടിന്റെ താഴെ റോഡിൽ തർക്കം നിലനിന്നു. ആസ്തി കയറി കിടപ്പുണ്ട്, പക്ഷെ തർക്കമുണ്ടായി. ഇത് ഞങ്ങൾ തന്നതല്ല, പണ്ടൊക്കെ എഴുതി തരലൊന്നുമില്ല, ഞങ്ങൾ കയറ്റിയിടല പണി, അങ്ങനെ കയറ്റിയിട്ട റോഡാണ്. അപ്പോൾ ആ തർക്കം നിലനിന്ന് ഞാൻ വീണ്ടും ഇത് എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് ഞാൻ കുറേ ശ്രമിച്ചിട്ട് നടക്കണില്ല. ഒരാൾ വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അവസാനം അത് അവർ സമ്മതിച്ചു. ആ കൂടുതൽ ആഗ്രഹിച്ച ചേട്ടൻ മരിച്ചുപോയി. മരിച്ചു പോയിട്ട് ഇപ്പോൾ ആ സാധനം ഇന്നലെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടന്റെ ഭാര്യ എന്റെ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞു, മുൻപിലെ ആ വിഷമം മാറി, ഞാൻ എല്ലാ ആഴ്ചയിലും ഒരു ദിവസം അതിനു വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറഞ്ഞു. ആ ചണ്ടി പത്രോസാണ് മരിച്ചുപോയ പത്രോസ്, ക്യാൻസർ വന്ന് മരിച്ചുപോയതാണ്. അതിന്റെ ഭാര്യയാണ് പറഞ്ഞത്. കാരണം ആ പണിയും ഇതേ കട്ടവിരിക്കുകയാണ്. അത് നമ്മൾ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ അതെങ്ങനെയോ ഒരു നിയോഗം പോലെ വന്ന് കിട്ടി. വന്ന് കിട്ടി കഴിഞ്ഞപ്പോൾ റിവിഷൻ വന്നു. റിവിഷൻ എന്റെ വാർഡിൽ ഒറ്റ റോഡും പുതിയത് ഈ തവണ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ആ 5 ലക്ഷം രൂപ ഇല്ലാതിരുന്നുകൊണ്ട് എടുക്കാൻ പറ്റി. 5 ലക്ഷം രൂപയുടെ റോഡ് വെച്ച് അതിപ്പോൾ അപ്പോൾ അത് നമുക്കിടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ പൊട്ടിപ്പൊളിഞ്ഞാൽ ഈ ചെളി കൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ മനസ്സിനുണ്ടാകുന്ന വേദന ചെറുതല്ല. ഇതിപ്പോൾ ഇത്രയും പേർക്ക് വളരെ സന്തോഷം ലഭിക്കുന്ന ഒരു റോഡായി മാറിയതിൽ മറ്റുള്ളവരും സന്തോഷിക്കുന്നു. നമുക്കിപ്പോൾ വണ്ടി ഓടിച്ച് കൂളായിട്ടങ്ങോട്ട് ചെല്ലാം. പിന്നൊരു കാര്യം, ഇതെന്തായാലും വെള്ളം കെട്ടൂല.
പഞ്ചായത്ത് അംഗം അംബിക ബാലകൃഷ്ണൻ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ജോയ് പോൾ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സാംസൺ ചാക്കോ, മുൻ മെമ്പർ മെർലി ആന്റണി, ജോജോ ജോൺ, PT Antony, KP Suresh, Jacob എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പഴയ 16-ാം വാർഡ്, ഇപ്പോൾ പുതിയ ഒന്നാം വാർഡ്, നമ്മുടെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ ദിവസങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരും. തിടുക്കപ്പെട്ടാണ് എങ്കിൽ പോലും വളരെ മനോഹരമായിട്ട് ഈ റോഡ് കട്ട വിരിച്ച് കാര്യങ്ങളൊക്കെ ഭംഗിയാക്കാൻ കഴിഞ്ഞു. അതിന് നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെയും പഞ്ചായത്ത് മെമ്പറെയും അതുപോലെ തന്നെ അത് സമയബന്ധിതമായി തീർത്ത നമ്മുടെ കോൺട്രാക്ട് സെബിയെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എനിക്കിപ്പോൾ വളരെ ഭംഗിയായിട്ടത് ചെയ്തു. അത് പ്രത്യേകം അതിന്റെ കോൺട്രാക്ടറെയും അതിന് എസ്റ്റിമേറ്റ് എടുക്കാൻ വേണ്ടി സഹായിച്ച അമ്പി മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയൊക്കെ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ.